ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇലവീഴാപൂഞ്ചിറ മുനിയറയിലാണ്. ഒരുപക്ഷെ നേരിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ പരിചയമില്ലെങ്കിൽ ഈ ഭാഗം തെറ്റിപ്പോകാം. വന്ന് ഒരു കഷ്ടിച്ച് 50 മീറ്റർ അവിടെയാണ് ചരിത്രപ്രസിദ്ധമായ മുനിയറ ഗുഹ എന്ന് പറയുന്നത്. സോയിൽ പൈപ്പിന്റെ ഭാഗമായിട്ടുള്ള ഈ ഗുഹമുഖം വളരെ ചെറുതാണ്, കുനിഞ്ഞു വേണം അകത്ത് കയറേണ്ട. അകത്ത് കയറി അതിവിശാലമായ ഷോറൂമാണ്. ഏത് വേനലും വറ്റാത്ത വെള്ളമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആ മനോഹരമായ മുനിയറയുടെ കാഴ്ചകൾ കാണാം.
ഇലവീഴാപൂഞ്ചിറ വഴി ടോപ്പിലേക്ക് പോകുന്നതിന് മുൻപാണ് ഓഫ് റോഡ് വഴി എത്താവുന്ന ഈ ഒരു ഭാഗം. കനാൻനാട് എന്ന ബോർഡിലൂടെ ഉള്ള വഴിയിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഓഫ് റോഡ് വഴി ഇവിടെ ജീപ്പിൽ എത്തിച്ചേരാം. നടക്കാൻ ഏറെ പ്രയാസമാണ്. വ്യൂ പോയിന്റിനോട് ചേർന്ന് തന്നെയാണ് ഇല്ലി മുളം കാടുകൾക്കിടയിലൂടെ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കാനനപാത. ഇതുവഴി സൂക്ഷിച്ചിറങ്ങി ചെന്നു കഴിഞ്ഞാൽ കേവലം 50 മീറ്റർ മാത്രം യാത്ര ചെയ്യുമ്പോൾ നേരെ തൊട്ട് പിറകിലാണ് ഈ ഒരു ഗുഹാമുഖം കാണുന്നത്. പലപ്പോഴും നേരെ താഴോട്ട് ഇറങ്ങിപ്പോകുന്നവർക്ക് ഇത് കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന വഴി കടന്നു പോകുമ്പോൾ വെറും 50 മീറ്ററിൽ താഴെ മാത്രം ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കിയേക്കുക, അവിടെയാണ് ഗുഹാമുഖം.
നേരെ വഴി ഇല്ല സാർ, അത് തന്നെ പൈപ്പിങ് സോയിൽ ഭയങ്കര
അല്ലെങ്കിൽ താഴോട്ടിറങ്ങിയാൽ വനത്തിനുള്ളിൽ കുടുങ്ങിപ്പോകാം. അങ്ങനെ നമ്മൾ ഗുഹാമുഖത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ എൻട്രി പോയിന്റ്.
ഞാൻ പെട്ടെന്ന് തരാം.
ഇവിടെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കുനിഞ്ഞ് ഇറങ്ങിപ്പോകണം. ചുറ്റുപാടും ഇങ്ങനെയുള്ള വേരൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു വൈബ്, ഒരു വൈൽഡ് ലുക്കുണ്ട്. അപ്പോൾ ടോർച്ച് പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
കയറേണ്ട നല്ല
കുനിഞ്ഞ് വേണം നമ്മൾ ഇതിനുള്ളിലേക്ക് പോകാനായിട്ട്.
ആയിരിക്കും. വെള്ളം എടുപ്പാണെങ്കിൽ ദേഹത്തെ
ഇതിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ടാകും. അതുപോലെ തന്നെ വെളുത്ത വസ്ത്രമൊക്കെ ആണെങ്കിൽ ഒന്ന് ചാരിക്കഴിഞ്ഞാൽ ദേഹത്ത് ചെളി പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോവാണ്. ഒരു ആർച്ച് പോലെ കമാനമാണ്. സോയിൽ പൈപ്പിംഗ് പോലുള്ള ഈ പ്രശ്നം അതിൻ്റെ ഭാഗമാണ് ഉടലെടുത്തത്. ഇതിനകത്ത് വവ്വാലൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്. ഒരു ഗന്ധം ഉണ്ടാകും. ലൈറ്റ് ഉള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിനകത്ത് ക്ഷുദ്രജീവികളോ മറ്റു സംഭവങ്ങളൊന്നുമില്ല. ആകപ്പാടെ ഉള്ളത് വവ്വാലാണ്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൂടെ നമ്മൾ നൈസായിട്ട് കടന്നു പോകും. അപ്പോൾ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകം വളരെ വിസിബിലിറ്റി ഉണ്ടാകും. ഒരു 10-50ഓളം ആളുകൾക്ക് ഒരുപക്ഷെ നമുക്ക് അതിനകത്ത് ടൈറ്റായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാൻ സാധിക്കും.
ആ നിങ്ങൾ
പക്ഷേ അത്രയും ആളുകൾ കയറാതിരിക്കുന്നതാണ് നല്ലത്. ഓക്സിജൻ ലഭ്യത ചിലർക്ക് അത് അക്സെപ്റ്റബിൾ ആയിരിക്കില്ലെങ്കിൽ പ്രയാസം ഉണ്ടാകും.
നിരവധി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് സാറേ, അങ്ങോട്ട്
അപ്പോൾ ഇതിന് മുകളിലെല്ലാം ശരിക്കും പറഞ്ഞാൽ ഉറച്ച മണ്ണ് തന്നെയാണ്.
നല്ലൊരു സ്പോട്ട് ലൈറ്റ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു 10-50 പേർക്ക് വരെ ഒരു കോണ് പോലെ ഭാഗമുണ്ട്.
ഒന്ന് നോക്കിയാൽ ചിലപ്പോൾ പേടി വരും, ഇടിഞ്ഞു പോകുന്നൊക്കെ. അങ്ങനെയൊന്നും പേടിക്കേണ്ട, വർഷങ്ങളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ ഇതിനകത്തുണ്ട്.
കയറാം മുകളിലേക്ക്. ഇങ്ങനെ വർഷങ്ങളായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഗുഹാമുഖത്ത് നിരവധി ആൾക്കാർക്ക് കയറി നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ടത്. അതെ, മലപ്പുറത്തു നിന്നും. പേരെങ്ങനെയാ? പേര് ഷാരു. ബാക്കി കൂട്ടുകാരുടെ പേരൊക്കെയാ?
അങ്ങനെ ആ ഒരു ചലഞ്ചിൽ തയ്യാറായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ മലപ്പുറത്തുള്ള കൂട്ടുകാരാണ് വന്നിരിക്കുന്നത്.
അവിടെ നമ്മുടെ കൂട്ടുകാരുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഗുഹയുടെ അകത്തേക്ക് അവരെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഏത് സമയത്തും വറ്റാത്ത ഉറവയാണ്, വാട്ടർ പോലെയുള്ള സൂപ്പർ വെള്ളമാണ്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ എൻട്രി ആയി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള എൻട്രി വളരെ ചെറുത് തന്നെയാണ്.
മുട്ടിന് താഴ്ച വരെ
ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം, ഇത് ഏത് സീസണിലുണ്ട്, 24 അവേഴ്സ് അല്ല, 24 മന്ത്സ് എന്ന് പറഞ്ഞാൽ അത്രയും സമയം വളരെ ക്ലിയർ ആയിട്ട്. ഇത് എവിടെ നിന്നാണ് അതിൻ്റെ വാട്ടർ സോഴ്സ് വരുന്നത്? ഇതിനുള്ളിൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ അറ പോലെയുണ്ട്, ഗുഹ പോലെയൊക്കെ ഉണ്ട്.
പാമ്പൊന്നുമില്ല.
അപ്പോൾ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അനേക വർഷങ്ങളായിട്ട് ഇവിടെ സേഫായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോംസ് ഓഫ് വാട്ടർ എന്ന് വേണമെങ്കിൽ പറയാം.
ഗുഹയാണ്.
അരിച്ചിറങ്ങി വരുന്ന പുല്ലുമേടിൽ നിന്ന് വരുന്ന ഭാഗമാണ്. അപ്പം അതിനകത്ത് വവ്വാലുകളൊക്കെ ഉണ്ട്.
വവ്വാലൊക്കെ പറക്കുന്നുണ്ട്
നമ്മുടെ വെള്ളം കുടിക്കാനൊന്നും പറയുന്നില്ല. അതുകൊണ്ടോ പിന്നെ തെളിമയോട് കൂടി ആ മഞ്ഞ നിറമുള്ള സ്വർണ്ണ നിറമാണ് ഈ മണ്ണിന്.
സമയത്ത്
അപ്പോൾ അതിലിങ്ങനെ വെള്ളം വരുന്നത് കാണാം. ഈ കളിമണ്ണ് പോലെ ഭാഗത്ത് എടയ്ക്കൽ ഗുഹയിലെ പോലെ ചിത്രമൊക്കെ തോന്നിക്കും, പക്ഷേ അത് നല്ലെന്നാണ് തോന്നുന്നത്. മണ്ണിലുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള മാർക്കുകളൊക്കെയാണ്. എന്തായാലും രസമാണ്.
പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്തതല്ല, ഇത് നാച്ചുറലായിട്ടുള്ള സംഭവമാണ്.
അത് ചെറിയൊരു അഡ്വഞ്ചറസ് മൈൻഡോട് കയറി കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഈ ഒരു കേവ് ഇലവീഴാപൂഞ്ചിറ വരുന്നവർ മസ്റ്റായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൊക്കേഷൻ ഫേമസ് ആയിട്ട് മാറാം. നമ്മുടെ ഈ കാഴ്ച കണ്ട് തിരിച്ചു പോവാണ്.
അപ്പോൾ ഈ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ പതുക്കെ തിരിച്ചിറങ്ങുകയാണ്. കണ്ടോ, ചുവപ്പ് മഞ്ഞ ഗോൾഡൻ കളറൊക്കെയുള്ള ഒരു പ്രത്യേക മണ്ണിൻ്റെ അറയാണ്. ഈ സോയിൽ പൈപ്പിംഗ് എന്ന ഒരു പേരിലാണ് ഇത്തരം ഗുഹകൾ അറിയപ്പെടുന്നത്.
ആ മണ്ണിന്റെ സംഭവമാണ് സോയിൽ പൈപ്പിങ്ങിന്റെ ഭാഗമാണ്.
ഇതൊരിക്കലും മുനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, തപസ്സിരുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. നേരെ മറിച്ച് ഇത് പ്രകൃതിദത്തമായുള്ള ഒരു ഗുഹയാണ്. അപ്പോൾ ഇത് കനാൻ ദേശം എന്നറിയപ്പെടുന്ന ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് ഓഫ് റോഡ് വഴി ജീപ്പിൽ വന്നാലേ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കാഴ്ചയെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി പുറത്തേക്കാണ്.
ശുദ്ധമായ വെള്ളമാണ് ഉള്ളത്.
ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു നാച്ചുറൽ ഗുഹ.
ഇവിടെ കാഴ്ച കണ്ട് തിരിച്ചു ഗുഹാമുഖത്ത് നിന്ന് പുറത്തേക്ക് പോവാം.
വീണ്ടും നമ്മൾ ഗുഹാമുഖത്തേക്ക് വന്നിരിക്കുകയാണ്. കുനിഞ്ഞ് വേണം ഇവിടുന്ന് പുറത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ഇതാണ് ആദ്യം കയറി ഇറങ്ങിയ ഫ്രണ്ട്സ് എല്ലാം അവിടെയുണ്ട്.
ഗുഹയിൽ പുറത്തെത്തിയിരിക്കുകയാണ്.
എല്ലാവരും വളരെ ഹാപ്പിയാണ്, ത്രില്ഡാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ കാഴ്ചയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി അടിപൊളി. Thank you thank you. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. മറ്റൊരു എപ്പിസോഡ് കൂടുതൽ വിശേഷങ്ങൾ വാർത്തകളൊക്കെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.